ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ ഒരു 1K like target ഉണ്ട്. അപ്പൊ എല്ലാവരും മാക്സിമം ഒന്ന് ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അതിനു മുമ്പായിട്ട് എല്ലാവരും ഇന്ന് രേവതിനെയും സച്ചിനെയും കാണാത്തതിന്റെ സങ്കടത്തിലൊക്കെയാണല്ലോ. അപ്പൊ ഇന്നത്തെ വിശേഷത്തിൽ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ആ ഒരു സീൻ ഇല്ലായിരുന്നു. അപ്പൊ അതിന്റെ എല്ലാ സങ്കടവും നിങ്ങൾ കമന്റിലൂടെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ പോരായ്മ നികത്തിക്കൊണ്ട് നാളത്തെ ആ ഒരു വിശേഷത്തിൽ നമ്മുടെ രേവതിയും സച്ചിയും ഉണ്ട് കേട്ടോ. അപ്പം തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വർഷയുടെ അച്ഛനും അമ്മയും ആകെ കൺഫ്യൂഷനിൽ തന്നെയാണുള്ളത്. അങ്ങനെ നമ്മുടെ വർഷയുടെ അച്ഛൻ ഒരു തീരുമാനം എടുക്കുകയാണ്. വേറൊന്നുമല്ല, ഇതിപ്പം രവീന്ദ്രനെ വിളിച്ചറിയിച്ച് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം. രവീന്ദ്രനെ വിളിച്ച് പറഞ്ഞ് തൻ്റെ മകനെ എങ്ങനെയെങ്കിലും വർഷയിൽ നിന്ന് അകറ്റണം. അപ്പൊ അത് മാത്രമേ ഉള്ളൂ, വേറൊരു ലക്ഷ്യവും മുന്നിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ നേരെ രവീന്ദ്രനെ ഫോൺ വിളിച്ചു. രവീന്ദ്രനെ ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ യൂണിയൻ ഓഫീസിലായിരുന്നു. കോൾ എടുത്തു. രവീന്ദ്രൻ കോൾ എടുത്തപ്പോൾ രവീന്ദ്രനെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഈ ഓഫീസറാണ് വിളിച്ചതെന്ന്. അപ്പോൾ എന്താണ് സാറിന് ചോദിച്ചപ്പം അത് പിന്നെ രവീന്ദ്രനെ എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണമായിരുന്നു, വീട് വരെ വരണമെന്ന് പറഞ്ഞു. രവീന്ദ്രൻ അത് കേട്ടിട്ട് ദേഷ്യം വന്നിട്ട് രവീന്ദ്രൻ പറഞ്ഞു, അതെ സാറിന് എന്നെ കാണണമെങ്കിൽ സാർ ഇങ്ങോട്ടേക്ക് വാ, എനിക്ക് സാറിന്റെ വീട്ടിലൊന്നും വന്ന് സാറിനെ കാണാനായിട്ട് പറ്റില്ല. സാറിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ കാണാനുണ്ടെങ്കിൽ എൻ്റെ സമയവും നേരവും ഒക്കെ അനുസരിച്ച് ഞാനൊരു സമയം പറയാം, അപ്പം സാറ് വന്നാൽ മതി, ഞാനൊരു സ്ഥലം പറയാം, അങ്ങോട്ടേക്ക് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഫോൺ കട്ട് ചെയ്ത ഉടനെ തന്നെ വർഷയുടെ അമ്മ ചോദിച്ചു, എന്താ അങ്ങനെ പറഞ്ഞത്? എന്ത് ചെയ്യാനാ, നിന്റെ മകള് കാണിച്ചു വെച്ച ഓരോ കാട്ടായം കാരണം എനിക്കിപ്പം നാണം കെടേണ്ട അവസ്ഥയാണല്ലോ, അവര് വിളിക്കുന്ന സ്ഥലത്ത് പോകേണ്ട അവസ്ഥയാണല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആഹാ ഇത് പറഞ്ഞപ്പോ എൻ്റെ മോള്, ബാക്കിയെല്ലാം പറയുമ്പോ നിങ്ങളുടെ മോള്, ദേ എൻ്റെ പൊന്ന് നീ ഒന്ന് മാറിപ്പോകുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വർഷയുടെ അച്ഛൻ ദേഷ്യപ്പെട്ടിട്ട് മാറി അങ്ങ് പോയി കേട്ടോ. ഏതായാലും ഈ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീന് വേറെ ഒന്നുമല്ല, നമ്മുടെ സുധിയുടെ ജോലി പോയല്ലോ. അപ്പൊ സുധിയുടെ ജോലി പോയത് കൊണ്ട് വല്ലാത്ത ടെൻഷനിൽ തന്നെയാണ് സുധി ഉള്ളത്. സുധി നേരെ ബ്യൂട്ടി പാർലറിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ബ്യൂട്ടി പാർലറിലേക്ക് ചെല്ലുന്നു. ശ്രുതിയോട് എന്തെങ്കിലും പറയണമെന്നൊന്നും വിചാരിച്ചിട്ടല്ല കേട്ടോ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പം ഒന്നും പറയണ്ട എന്നൊക്കെ ഓർത്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഒരു മിനിറ്റ്, നമ്മുടെ ഇവിടെ കറണ്ട് പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ വരാമേ. ബ്യൂട്ടി പാർലറിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്താ പറ്റിയത്? അവിടെ ചെന്ന് സ്റ്റാഫിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ നമ്മുടെ ശ്രുതിയില്ല. ഏതായാലും ശ്രുതിക്ക് ഭയങ്കരമായിട്ടൊരു സംശയം, ഇനിയിപ്പം എവിടെ പോയതായിരിക്കും? രാവിലെ ബ്യൂട്ടി പാർലറിൽ പോവാന്ന് പറഞ്ഞാണല്ലോ അവളെ ഇറങ്ങിയത്. എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാം, എവിടെയെങ്കിലും ചിലപ്പോൾ പോയതായിരിക്കും എന്ന് പറഞ്ഞ് ഫോൺ വിളിക്കുകയാണ്. ഫോൺ വിളിക്കുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ ശ്രുതി ആദിക്ക് ആഹാരമൊക്കെ വാരി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ആദി ഇങ്ങനെ കളിക്കുന്നു, ശ്രുതി ആഹാരം വാരി കൊടുത്തോണ്ടിരിക്കുന്നു. ഈ ഒരു സമയത്ത് ശ്രുതിയുടെ ഫോൺ ബെല്ലടിക്കുകയും ശ്രുതി നോക്കുമ്പോൾ ശ്രുതിയാണ് വിളിക്കുന്നത്. കയ്യിലിരുന്ന ചോറും പാത്രം കുഞ്ഞിന്റെ കൈ കൊടുത്തിട്ട്, നീ ഇത് ഫുള്ള് കഴിക്കണം കേട്ടോ, നീ അവിടെ ഇരുന്ന് കഴിക്ക്, നീ ഇത് ഫുള്ള് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചോക്ലേറ്റ് മേടിച്ചു തരാം, ആന്റിക്കൊരു കോള് വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നേരെ ഫോൺ പോയി എടുത്തു. ഫോൺ പോയി എടുത്ത ഉടനെ ശ്രുതി ചോദിച്ചു, അല്ല ശ്രുതി, നീ ഇപ്പം എവിടെയുള്ളത്? അത് പിന്നെ ഞാൻ ബ്യൂട്ടി പാർലറില്. ബ്യൂട്ടി പാർലറിലോ? നീ എന്താ ഈ പറയുന്നത്? നീ ബ്യൂട്ടി പാർലറിലുണ്ടെങ്കിൽ ഇവിടെയുള്ള സ്റ്റാഫ് എന്താ നുണ പറയുകയാണോ എന്ന് ചോദിച്ചു.
അല്ല ശ്രുതി ഇപ്പൊ എവിടെയാ? ഞാന് നമ്മുടെ പാർലറിലുണ്ട്. അയ്യോ സുധി, ഞാനിപ്പോ ഉള്ളതേ നമ്മുടെ പാർലറിലല്ല, വേറെ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ പാർലറിലാണ് ഉള്ളത്. അവക്ക് 3-4 ബ്രൈഡ് വർക്ക് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതുകൊണ്ട് ഞാൻ അത് ഏറ്റെടുത്ത് ചെയ്യുക. രണ്ടെണ്ണം അവളും രണ്ടെണ്ണം ഞാനും ചെയ്യാന്ന് ഓർത്താ ഇരിക്കുന്നത്. ഓഹോ, അങ്ങനെ ഇരിക്കട്ടെ. അല്ല, അതിന് നല്ല പൈസയൊക്കെ കിട്ടൂലോ അല്ലേ? ആ, പൈസയൊക്കെ കിട്ടും. അല്ല, ഇപ്പൊ എന്തിനാ സുധി ഇങ്ങോട്ടേക്ക് വിളിച്ചത്? അല്ല, ജോലി കഴിഞ്ഞ് നേരത്തെ എത്തിയോ? ആ, ജോലി ഇന്ന് നേരത്തെ തീർന്നു സുധി. ഇനിയിപ്പം ജോലിയുടെ കാര്യം എന്താ, ജോലിക്ക് എന്താ പറ്റിയത്? ഏയ് ഒന്നുമില്ല, ഇനിയിപ്പം ജോലിയില്ല, ഇനിയിപ്പം നാളെ ഉള്ളെന്നാ ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു. ആ, എങ്കില് ശരി, ഞാൻ ബ്രൈഡ് വർക്ക് കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വരാന്ന് പറഞ്ഞ് ശ്രുതി ഫോൺ കട്ട് ചെയ്തു. ഏതായാലും ശ്രുതിക്ക് പേടിയാണ് കേട്ടോ ശ്രുതിയോട് കാര്യങ്ങളൊക്കെ പറയാന്. ശ്രുതി കഷ്ടപ്പെട്ട് മേടിച്ചു കൊടുത്ത ജോലിയാണല്ലോ, അത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ സങ്കടമുള്ള കാര്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ശ്രുതി പറയണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിച്ചിങ്ങനെ നിൽക്കുന്നത്. ഇതേസമയം നമ്മുടെ രേവതി ആ ഒരു മീനൊക്കെ മേടിച്ചുകൊണ്ട് വരികയാണ്. അങ്ങനെ മീനൊക്കെ മേടിച്ച് പാട്ടൊക്കെ പാടി ഇങ്ങനെ വരുന്നു. വഴിയിൽ കൂട്ടുകാരോട് സംസാരിച്ചിട്ടൊക്കെയാണ് വരുന്നതെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ആവർത്തിച്ച് വീണ്ടും അത് പറയുന്നില്ല. വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മിയും ദേവുവും ശരത്തും ഒക്കെ രേവതിനെ കാണാതെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പൊ രേവതി എവിടെ പോയെന്നൊന്നും പറയാതെയാണല്ലോ ഓടിയത്. അങ്ങനെ ദേവുവിനോട് വല്ലതും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു ലക്ഷ്മി. അപ്പം ദേവു പറഞ്ഞു, എന്നോടൊന്നും പറഞ്ഞില്ല. അല്ല, ഏട്ടൻ വിളിച്ച ഉടനെ അല്ലേ ഏട്ടത്തി ചേച്ചി പോയത്. അപ്പൊ പിന്നെ അതിന്റെ എന്തെങ്കിലും കാര്യത്തിനായിരിക്കും, ഏട്ടൻ എന്തെങ്കിലും വല്ലതും ചോദിച്ചു വല്ലതും ഒക്കെ കാണുമായിരിക്കും. ആ, ഒരെത്തും പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് മീനൊക്കെ ആയിട്ട് കയറി വരുന്നത്. മീനായിട്ട് കയറി വരുന്നത് കണ്ടത് നമ്മുടെ ലക്ഷ്മിക്ക് കാര്യം പിടിയിട്ട് ലക്ഷ്മി ചോദിച്ചു, എന്താ ഇന്ന് സച്ചി വരുമോന്ന് ചോദിച്ചു. ആ, സച്ചേട്ടൻ ഇന്ന് വരും, സച്ചേട്ടൻ ഇന്ന് ഇവിടുന്ന് ഊണ് കഴിക്കുന്നത്. ഓ, എൻ്റെ പൊന്നു രേവതി, ഞാൻ പറഞ്ഞതല്ലേ, ഇത് ആടിമാസമല്ലേ, ആടിമാസമാണെന്ന് ഓർത്തിപ്പോ എന്താ ഭർത്താക്കന്മാർക്ക് ഭാര്യ വീട്ടിൽ വരത്തില്ലെന്നുണ്ടോ എന്ന് ചോദിച്ച് അങ്ങോട്ട് വഴക്കായി. നമ്മുടെ ലക്ഷ്മിക്കാണെങ്കിൽ പേടിയോ പേടി. ഈ സീൻ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കൂടുതൽ വിശദീകരിച്ച് പറയുന്നില്ല കേട്ടോ. അങ്ങനെ ലക്ഷ്മി തർക്കിക്കുകയാണ്. ലക്ഷ്മി പറഞ്ഞു, ഇത് മോശമായ കാര്യമാണ്, അതുമല്ല നീ ആടിമാസത്തിൽ ഇവിടെ നിൽക്കുമ്പോൾ ഭർത്താവ് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുറച്ചിൽ നമുക്കാണ്, നിന്റെ അമ്മ അറിഞ്ഞ പ്രശ്നമാവുന്നൊക്കെ പറഞ്ഞിട്ടും രേവതി ഒന്നും വിട്ടുകൊടുത്തില്ല. രേവതി പറഞ്ഞു, തൻ്റെ ഭർത്താവിന് താൻ ഇന്ന് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടേ രേവതി അടങ്ങത്തുള്ളൂ, അതുപോലെ എൻ്റെ ഭർത്താവ് വരുന്നത് എന്നെയും കൂടെ കാണാൻ വേണ്ടിയാന്നൊക്കെ നമ്മുടെ രേവതി പറഞ്ഞു. ഏതായാലും രേവതി ഇത്രയും പറഞ്ഞിട്ട് മീൻകറിയൊക്കെ വെക്കാൻ പോയപ്പോഴത്തേക്കും ദേവു ചോദിച്ചു, അമ്മയ്ക്ക് എന്തിന്റെ സൂക്കേടാ അമ്മേ? വരട്ടെ, സച്ചേട്ടൻ വന്നെന്ന് ഓർത്തോണ്ട് ഇപ്പൊ എന്താ ആ തള്ള മൂക്കി വലിച്ച് കയറ്റുവോ, ആ ചന്ദ്രമതി തള്ള? ഹാ, എങ്കിൽ പിന്നെ മൂക്ക് വലിച്ച് കയറ്റട്ടെ എന്ന് പറഞ്ഞപ്പോ ശരത്തും പറഞ്ഞു, അല്ലെങ്കിലും എന്താ ഏട്ടൻ ഇങ്ങോട്ട് വന്നെന്ന് ഓർത്തോണ്ട് എന്താ, സച്ചേട്ടൻ വരട്ടെ, സച്ചേട്ടനെ കണ്ടിട്ട് ഒത്തിരി നാളായിന്ന് നമ്മുടെ ശരത്തും പറഞ്ഞു കേട്ടോ. ഏതായാലും ശരത്തിനും ദേവുവിനും ഒന്നും പേടിയില്ലെങ്കിലും ലക്ഷ്മിക്ക് പേടിയുണ്ട്. ചന്ദ്ര അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പുകിലുണ്ടാക്കുന്നത് നന്നായിട്ട് അറിയാം ലക്ഷ്മിക്ക്. ലക്ഷ്മി അങ്ങനെ വിഷമത്തോടു കൂടി ഇങ്ങനെ പോയി ഇരിക്കുകയാണ്. ഇനിയിപ്പോ എന്താ ചെയ്യുക, അവൻ വരാതിരുന്നാ മതിയായിരുന്നു ഈശ്വര എന്നൊക്കെ പറഞ്ഞു പോയിരിക്കുന്നു. അപ്പൊ അവിടുത്തെ ഹൗസ് ഓണർ വന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ലക്ഷ്മിനോട്, ആഹാ ഇന്ന് മരുമകൻ വരൂലേ?
എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതേ, മരുമകന് മോളോട് ഭയങ്കര സ്നേഹമാന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും ഇന്നലെ ഇങ്ങ് വന്നതല്ലേ ഉള്ളൂ, പിന്നെ അതിന്റെ പുറകെ വരുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ലക്ഷ്മി പറഞ്ഞു, ഓ വേണ്ടായിരുന്നു, സച്ചി വരണ്ടായിരുന്നെന്ന് പറഞ്ഞു. അതിനെന്താ സച്ചി വന്നെന്ന് ഓർത്തോണ്ട് പ്രശ്നം ഇരിക്കുന്നത്? സച്ചി വരട്ടെ, അവനവന്റെ ഭാര്യനെ കാണണ്ടേ, അതിനിപ്പോ എന്തിനാ ലക്ഷ്മി ചേച്ചി സങ്കടപ്പെടുന്നത്? അല്ല, ഇനിയിപ്പം അതൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ മോശമല്ലേ, അറിയത്തില്ലേ ഈ കർക്കിടക മാസത്തില് കുട്ടി ജനിച്ചു കഴിഞ്ഞാല്? ഓ അങ്ങനെയൊന്നും ഉണ്ടാവാൻ പോകുന്നില്ലെന്നേ, അതൊക്കെ പണ്ടത്തെ ആചാരങ്ങളല്ലേ, ഇപ്പോഴും അത് തുടർന്ന് വരുന്നത് നിങ്ങളെ വേണം പറയാന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ചേച്ചി കുറെ വഴക്ക് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതിയുടെ അമ്മയ്ക്ക് ലക്ഷ്മിക്ക് കുറച്ച് ആശ്വാസമായി കേട്ടോ. ഏതായാലും വലിയ പ്രശ്നമൊന്നും ഇല്ലായിരിക്കുന്നു. എങ്കിലും ചന്ദ്രമതിയുടെ സ്വഭാവം ആയതുകൊണ്ട് ചന്ദ്രമതി എന്താണ് എപ്പോഴാണ് പ്രതികരിക്കുന്നതെന്നൊന്നും പറയാൻ പറ്റില്ലാത്തൊരവസ്ഥയാണ്. അതാണ് ലക്ഷ്മിക്ക് ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുന്നത്. രേവതി ആയിക്കോട്ടെ ഭയങ്കര സന്തോഷത്തോടു കൂടി മീൻകറിയൊക്കെ വെച്ച് ഇങ്ങനെ തന്റെ കെട്ടിയോനെയും കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അടിപൊളി മീൻകറിയൊക്കെ ആട്ടോ ഉണ്ടാക്കണത്. നമ്മുടെ സച്ചിക്ക് ഇഷ്ടമുള്ള മീനൊക്കെ മേടിച്ചാണ് മീൻകറി വെക്കുന്നത്. ഇതേ സമയമാണ് നമ്മുടെ സച്ചി കാറും കൊണ്ട് വരുന്നത് കേട്ടോ. അങ്ങനെ സച്ചി കാറും കൊണ്ട് വന്ന് നമ്മുടെ ലക്ഷ്മിയുടെയും രേവതിയുടെയൊക്കെ വീട്ടിലേക്ക് എത്തുകയാണ്. സച്ചി വരുന്നത് അവിടെ അടുത്ത ഹൗസ് ഓണറും ഒക്കെ കണ്ടു. അങ്ങനെ സച്ചി അവരോടൊക്കെ സംസാരിച്ചിട്ടാണ് കയറി വരുന്നത്. അങ്ങനെ സച്ചി റോഡിലെത്തിയപ്പോ തന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ മണം ഇങ്ങനെ വരികയാണ് കേട്ടോ. വീട്ടിലുണ്ടാക്കിയ മീൻകറി, നമ്മുടെ രേവതി ഉണ്ടാക്കിയ മീൻകറി, മീൻ പൊരിച്ചതിന്റെയൊക്കെ സ്മെല്ല് ഇങ്ങനെ വരിക. ധൃതി വെച്ച് അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ വീട്ടിൽ ചെന്ന് കയറി രേവതി രേവതി എന്ന് വിളിച്ച് വെപ്രാളത്തിനായിട്ട് ചെന്നിങ്ങനെ കയറുന്നത്. അങ്ങനെ രേവതി എന്ന് വിളിച്ചപ്പോ തന്നെ രേവതിക്ക് ഏതാണ്ട് വലിയൊരു ഊർജം വന്നതുപോലെ തന്റെ ഭർത്താവിനെ കാണാതിരുന്ന് കണ്ടിട്ട് ഒരു ദിവസം ആയതേ ഉള്ളൂ കേട്ടോ. എന്നാലും നമ്മുടെ രേവതിക്ക് കുറേ ദിവസം ആയൊരു ഫീലാണ്. അങ്ങനെ സച്ചിനെ കണ്ടത് രേവതി, ആ സച്ചിയേട്ടൻ വന്നോന്ന് ചോദിച്ചു. ബാ, ഭക്ഷണം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെനിക്ക് മനസ്സിലായി, മീൻകറി ഉണ്ടല്ലേ? അതെങ്ങനെ മനസ്സിലായി മീൻകറി ഉണ്ടെന്ന്? ആ അതെനിക്ക് മനസ്സിലായി, മീൻകറിയുടെ അടിപൊളി സ്മെല്ല് ഞാൻ വഴിക്ക് വന്നപ്പോ തന്നെ വന്നു. ഓ, എൻ്റെ അച്ഛമ്മ ഉണ്ടാക്കുന്ന അതേ മീൻകറിയുടെ സ്മെല്ലായിരുന്നു. അച്ഛമ്മ ഉണ്ടാക്കി കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തെ ഗ്രാമത്തിൽ വരെ സ്മെല്ല് ചെല്ലും, ആ ഒരു സ്മെല്ലാ. ഏതായാലും എനിക്കിനി സംസാരിച്ചുകൊണ്ട് നിൽക്കാൻ തീരെ സമയമില്ല രേവതി, പെട്ടെന്നായിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതിനു മുമ്പായിട്ട് തന്നെ നമ്മുടെ സച്ചിക്ക് കുറച്ച് കൂൾ ഡ്രിങ്ക്സ് ഒക്കെ മേടിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു ശരത്തിന്. ശരത്ത് അതും കൊണ്ട് ഇങ്ങനെ വരികയാണ്. അപ്പൊ ഈ കൊക്കക്കോള എങ്ങാണ്ടാ കയ്യിലിരിക്കുന്നത്. അപ്പൊ കൊക്കക്കോള കണ്ട ഉടനെ സച്ചിൻ ചോദിച്ചു, ഇതെന്താ ശരത്തെ കയ്യിലിരിക്കുന്നത്? ഇതിപ്പം അതെ, ഇത് കൂൾ ഡ്രിങ്ക്സ് മേടിച്ചാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഓ അതായിരുന്നോ, ഞാൻ ഓർത്തു. എന്താ എന്താ സച്ചേട്ടൻ ഓർത്തതെന്ന് രേവതി ചോദിച്ചപ്പം ഹേ ഹേ ഒന്നുമില്ല, അല്ല ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് എടുക്ക് രേവതി, എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞു. ഏതായാലും രേവതി ബാ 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 ദേവു നമുക്ക് പോയി എടുക്കാന്ന് പറഞ്ഞ് രേവതി പോയി ദേവുവിനെ കൂട്ടിക്കൊണ്ട് പോയി പെട്ടെന്ന് ഭക്ഷണമൊക്കെ വിളമ്പി ടേബിളെ കൊണ്ടുവന്ന് വെച്ചു. ടേബിളെ കൊണ്ടുവന്നങ്ങ് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചിക്ക് അങ്ങോട്ട് പിടി അങ്ങ് വിട്ട് നിൽക്കുകയാണ്. സച്ചി അങ്ങോട്ട് ഇരുന്നിട്ട് പാത്രമൊക്കെ അങ്ങോട്ട് എടുത്തു വെച്ചപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, ഞാൻ വിളമ്പിത്തരാം. എന്നാ പിന്നെ പെട്ടെന്ന് വിളമ്പ് രേവതി, എനിക്കാണ് വിശന്ന് മേല എന്ന് പറഞ്ഞു. അങ്ങനെ ചോറ് വിളമ്പി കൊടുക്കുന്നു. വലിയ പൊരിച്ച മീനും മീൻ കറിയും മുട്ട ഫ്രൈയും കുറെ കറികളൊക്കെ ആയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഏതായാലും ഇതെല്ലാം വിളമ്പി കൊടുത്ത് കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കുമാണ് അവിടെ ശരത്തും ദേവുവും ലക്ഷ്മിയും നിൽക്കണത് കണ്ടത് നമ്മുടെ സച്ചി. അപ്പൊ സച്ചി പറഞ്ഞു, ഇതെന്താ നിങ്ങൾ നോക്കി നിൽക്കണത്, നിങ്ങൾ കഴിക്കുന്നില്ലേ? അല്ല മോൻ പെട്ടെന്ന് കഴിക്കുക എന്ന് പറഞ്ഞു. പെട്ടെന്ന് കഴിക്കാനോ, എന്തിനാ പെട്ടെന്ന് കഴിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ രേവതി പറഞ്ഞു, അമ്മ അമ്മ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. കാരണം ലക്ഷ്മിക്ക് പേടി, എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടുകയാണെങ്കിൽ അത്രയും നല്ലതാണല്ലോ സച്ചിനെ. അപ്പൊ അതുകൊണ്ട് തന്നെ ലക്ഷ്മി അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഏതായാലും നമ്മുടെ സച്ചി പറഞ്ഞു, അതെ നിങ്ങളിങ്ങനെ എന്തിനാ നോക്കിയിരിക്കുന്നത്, നിങ്ങളും കൂടെ വന്നിരുന്ന് കൂടെ കഴിക്കാൻ പറഞ്ഞു. അപ്പോഴേക്ക് ശരത്ത് പറഞ്ഞു, ഹേയ് വേണ്ട, സച്ചിയേട്ടൻ കഴിക്കുക, സച്ചിയേട്ടൻ കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ കഴിച്ചോളാം. ഹേയ് അതൊന്നും വേണ്ട, നിങ്ങളും കൂടെ ഇരുന്ന് കഴിക്കുക, എൻ്റെ വീട്ടിലോ എല്ലാവരും ഒത്തിരുന്ന് കഴിക്കാൻ പറ്റുന്നില്ല, ഇവിടെയെങ്കിലും വന്ന് മനസമാധാനമായിട്ട് നിങ്ങളുടെയൊക്കെ കൂടെ ഇരുന്ന് സന്തോഷത്തോടു കൂടി കഴിക്കാൻ പറ്റൂലോ. ദേവു മോളെ നീ ഒരു കാര്യം ചെയ്യ്, നീ അവിടെ ഇരിക്കാൻ പറഞ്ഞു. ശരത്തെ നീ അവിടെ ഇരുന്നേ എന്ന് പറഞ്ഞു. ഏതായാലും രേവതി സച്ചിക്ക് വിളമ്പി കൊടുത്തതുപോലെ തന്നെ അവർക്കും വിളമ്പി കൊടുത്തു. ഏതായാലും ഇവരും കഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം സച്ചി പറഞ്ഞു, അല്ല രേവതി നീ കഴിക്കുന്നില്ലേ, ഞാൻ പിന്നെ കഴിച്ചോളാം, സച്ചിയേട്ടൻ ആദ്യം കഴിക്കാൻ പറഞ്ഞു കേട്ടോ. രേവതിയുടെ വയർ ഇതിൽ പരം സന്തോഷത്തോടെ നിറയാനുണ്ടോ? രേവതി സച്ചി ഫോൺ വിളിച്ച് ഭക്ഷണം കഴിക്കാനായിട്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോ തന്നെ നമ്മുടെ രേവതിയുടെ വയറ് നിറഞ്ഞു. ഏതായാലും വയറ് നിറഞ്ഞിരിക്കുന്ന വേറൊരാളും കൂടെ ഉണ്ട്, ലക്ഷ്മി. ലക്ഷ്മി ആണെങ്കിൽ ആ മോനെ പെട്ടെന്ന് കഴിക്ക് പെട്ടെന്ന് കഴിക്കുന്ന വീണ്ടും പറയാൻ തുടങ്ങി കേട്ടോ. നമ്മുടെ രേവതിക്ക് കലി വന്നിട്ടിരിക്കുക. രേവതി പറഞ്ഞു, അമ്മേ അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ അല്ല മോന് പെട്ടെന്ന് കഴിക്കാൻ പറഞ്ഞ് ഞാൻ വേറൊന്നും കൊണ്ടുമല്ല, മോന് നല്ല വിശപ്പില്ലേ, അപ്പൊ അതും കൊണ്ട് വർത്താനം പറഞ്ഞൊന്നും ഇരിക്കണ്ട, മോന്റെ വിശപ്പ് മാറട്ടെ, അങ്ങനെ മോൻ പെട്ടെന്ന് കഴിക്കട്ടെ എന്ന് പറഞ്ഞാന്ന് പറഞ്ഞു. അപ്പൊ രേവതി ഒന്ന് കണ്ണുരുട്ടി കാണിച്ച് ലക്ഷ്മീനെ പേടിപ്പിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചി ഭക്ഷണമൊക്കെ കഴിച്ചു വയറൊക്കെ നിറച്ച് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് ഒരു ഏമ്പക്കമൊക്കെ വിട്ട് അങ്ങോട്ട് ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, മോനെ മോൻ്റെ വയറ് നിറഞ്ഞോ? അല്ല മോനെ ഓട്ടം ഉണ്ടായിരിക്കും അല്ലേ, അപ്പൊ ഇനി മോൻ പോവുമായിരിക്കും അല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക്, ഹേ ഓട്ടോ, അതിനെന്നെ ആരും ഓട്ടം വിളിച്ചില്ലല്ലോ ഇപ്പോഴോ? ഹേ ഇനിയിപ്പം ചോറൊക്കെ കൊണ്ട് വയറ് നിറഞ്ഞതാ അല്ലേ രേവതി? ആ അതെ അതെ അതെ, സച്ചിയേട്ടന്റെ വയറ് നിറഞ്ഞിരിക്കുക, അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് പോയാൽ മതി. ഏതായാലും ദേ ഞാനേ നിന്റെ റൂമിലേക്ക് ഒന്ന് പോയി കിടക്കട്ടെ, ഇനിയിപ്പൊ ചോറൊക്കെ ഉണ്ട്, ആ പൊരിച്ച മീനും കറി വെച്ച മീനൊക്കെ കഴിച്ചിട്ടേ വയറങ്ങോട്ട് നിറഞ്ഞിട്ട് ഒരു ചെറിയ ഉറക്കം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഓ എന്താ സുഖം എന്നറിയാമോ, അതുകൊണ്ട് ഞാൻ പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി റൂമിലേക്ക് പോവുകയാണ്. അപ്പോഴത്തേക്കും ലക്ഷ്മി പറഞ്ഞു, അയ്യോ മോനെ മോൻ പോയി കിടന്നു കഴിഞ്ഞാൽ വല്ല ഓട്ടം വന്ന് ഓട്ടം വല്ലോ ആരെങ്കിലും വിളിച്ചാൽ എന്നാ ചെയ്യും, അപ്പൊ പിന്നെ പെട്ടെന്ന് എണീറ്റ് പോകുമ്പോ മോനൊരു ക്ഷീണമാവൂലേ? ഹേയ് ഞാൻ ഇപ്പം പോയാലോ എനിക്ക് ക്ഷീണമാവുന്നത്. അപ്പൊ രേവതി പറഞ്ഞു, അല്ലെങ്കിൽ ശരിയാ സച്ചേട്ടൻ ഇപ്പം പോയാലോ സച്ചേട്ടന് ക്ഷീണമാവുന്നത്, വയറ് നിറച്ച് ശാപ്പാട് കഴിച്ചു കഴിഞ്ഞാൽ കുറച്ചു നേരം കിടന്നുറങ്ങണം എന്നാ പറയുന്നത്, അങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ലേ? ആ രേവതി അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ അച്ഛമ്മയും അങ്ങനെ പറയാറുണ്ട്. അതുകൊണ്ടേ ദേ ഞാനൊന്ന് പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞു. ഏതായാലും രേവതി കിടക്കയൊക്കെ വിരിച്ചു കൊടുത്തു. നമ്മുടെ സച്ചി അങ്ങോട്ട് കിടക്കാനും തുടങ്ങി. അതിനിടയിൽ സച്ചി ചോദിച്ചു, അല്ല ഫോൺ കണ്ടില്ലല്ലോ. അപ്പം ലക്ഷ്മി, ആ ഫോണോ, ആ ഫോണ് ഞാനിപ്പോൾ എടുത്തോണ്ട് തരാമേ എന്ന് പറഞ്ഞ് വെപ്രാളപ്പെട്ട് ഇങ്ങനെ എന്തൊക്കെയോ പിച്ചും പേയൊക്കെ പറയാ. അപ്പൊ സച്ചി ചോദിച്ചു, അമ്മേ അമ്മയ്ക്കിത് എന്താ പറ്റിയത്? അല്ല അമ്മ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? അത് പിന്നെ സച്ചേട്ടാ അമ്മയ്ക്ക് നല്ല വിശപ്പുണ്ട്, അപ്പം വിശപ്പായതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നതാ. ആണോ, എങ്കിൽ പിന്നെ അമ്മ പോയി ആഹാരം കഴിക്കും, ഞാൻ പറഞ്ഞതല്ലേ അപ്പം എൻ്റെ കൂടെ ഇരുന്ന് കഴിക്കാൻ, ഞാൻ ഏതായാലും കിടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ വെച്ചിരുന്ന ആ ഒരു അല്ല അവിടെ വെച്ചിരുന്ന അല്ല കൈ കെട്ടിരുന്ന വാച്ചൊക്കെ അങ്ങോട്ട് ഊരി വെച്ചു. ഊരി വെച്ചിട്ട് നമ്മുടെ സച്ചി അങ്ങ് കിടന്നതും രേവതി ഇങ്ങ് വാതിലും അടച്ചു കേട്ടോ. ആരും ശല്യം ചെയ്യരുത് എന്ന് ഓർത്തിട്ടാണ് വാതിലടച്ചത്. വാതിലടച്ചത് ലക്ഷ്മി നമ്മുടെ രേവതിയുടെ കൈ പിടിച്ചിട്ട് വലിച്ചിട്ട് നീ എന്താണ് ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ എന്ത് കാണിക്കാനാ, എൻ്റെ ഭർത്താവ് എൻ്റെ റൂമിൽ കിടന്ന് ഉറങ്ങുന്നു, അതിപ്പോ പ്രത്യേകിച്ച് എന്ത് കാണിക്കാനാ? ഓ എന്നെ കൂടെ നീ ഭ്രാന്ത് പിടിപ്പിക്കരുത്, ഇതൊന്നും അത്രയ്ക്ക് ശരിയായ കാര്യമൊന്നുമല്ല. നിന്റെ വീട്ടിലെ അമ്മായി അമ്മ അങ്ങാണോ ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള ഒരവസ്ഥ എന്റെ രേവതി എനിക്കിപ്പോഴും ഓർക്കാനും കൂടി വയ്യ. മര്യാദയ്ക്ക് അവനെ എണീപ്പിച്ചിട്ട് ഇവിടുന്ന് പറഞ്ഞു വിട്ടോണം. എന്താ അമ്മ ഈ പറയുന്നത്? സാധാരണ മരുമക്കളെ വീട്ടിൽ വരുമ്പം എല്ലാവരും താലപ്പൊലി എടുത്ത് സ്വീകരിക്കുക ചെയ്യുന്നത്, ഇവിടെ മാത്രം ഇതെന്താ പറ്റിയത്? അല്ല മോളെ, വേറെ ഏത് സമയത്ത് വന്നാലും കുഴപ്പമില്ലായിരുന്നു, ഈ സമയത്ത് വന്നപ്പം ഓ എനിക്ക് വയ്യ. മോളെ പ്ലീസ് മോളെ, ഒരു കാര്യം ചെയ്യാ, സച്ചിനെ വിളിച്ചെണീപ്പിച്ചിട്ട് ഓട്ടത്തിന് വിടാൻ നോക്ക്. ആരൊക്കെ എന്ത് പറഞ്ഞാലും ഞാൻ സച്ചിയേട്ടനെ വിളിച്ചെണീപ്പിക്കത്തില്ല, ഓട്ടത്തിന് വിടത്തുമില്ല. സച്ചിയേട്ടൻ കുറച്ചു നേരം കിടന്നുറങ്ങി നോർത്തോണ്ടേ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കഷ്ടമുണ്ട് കേട്ടോ അമ്മേ, പാവം അവിടെ പോലും മനസ്സമാധാനം കിട്ടുന്നില്ല, അതുകൊണ്ടാ ഇങ്ങോട്ടേക്ക് വന്നത് കിടന്നുറങ്ങാന്. അപ്പൊ അമ്മ ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ ഏതായാലും സച്ചിയേട്ടൻ ഉറങ്ങുന്നത് വരെ ആരും ഇവിടെ ശബ്ദിച്ചു പോകരുത്, ആരും ഇവിടെ മിണ്ടരുത്. സച്ചിയേട്ടൻ ഉറങ്ങി എണീക്കുന്നത് വരെ ആരും മിണ്ടാൻ പാടില്ല. പാവം നല്ല ക്ഷീണമുണ്ട്, കിടന്നുറങ്ങട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി അങ്ങ് പോയി. ലക്ഷ്മി ആകെ പീടി വിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും ലക്ഷ്മി നമ്മുടെ ദേവുവിനോട് പറഞ്ഞു, ഹാ ഇനി എന്തൊക്കെയാകുമോ എന്തോ, ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ എന്ന് പറഞ്ഞപ്പം ദൈവത്തിന് മാത്രമല്ല എനിക്കും അറിയാം എന്താകാൻ പോകുന്നതെന്ന്. ആ ചന്ദ്ര ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒടവാളും എടുത്തോണ്ട് ഇങ്ങോട്ടേക്ക് വരും, ഇവിടെ കിടന്ന് തുള്ളും. അപ്പൊ ഞാനുണ്ടല്ലോ ആ സ്ത്രീയുടെ ചെവിക്കല്ല് നോക്കി ഒറ്റ ഒരെണ്ണം അങ്ങ് പൊട്ടിക്കും. എന്തിനമ്മേ ഇതുപോലെ പേടിച്ച് ജീവിക്കുന്നത്? ആ സ്ത്രീ എന്താ ദൈവമാണോ? അല്ലല്ലോ, പിന്നെ എന്തിനമ്മ ഇതുപോലെ പേടിക്കണത്? മോളെ ഇതൊക്കെ പേടിച്ച് ജീവിച്ചല്ലേ. ദേ അമ്മയൊന്നും പറയരുത്, ഞാനെങ്ങാണ് രേവതി ചേച്ചിയുടെ സ്ഥാനത്തായിരുന്നെങ്കിലുണ്ടല്ലോ ചെകിട് പൊട്ടേണ്ട സമയം കഴിഞ്ഞു. ആ തള്ളയുടെ ചെകിട് പൊട്ടിച്ച് ഞാൻ സച്ചേട്ടനെയും കൂട്ടിക്കൊണ്ട് വേറെ ഏതെങ്കിലും വീട്ടിൽ പോയേന്ന് പറഞ്ഞു. അപ്പൊ രേവതി ഒന്ന് നോക്കി കേട്ടോ. രേവതി ഒന്ന് നോക്കിയപ്പോഴത്തേക്കും ആ സത്യമാ, എന്റെ ഭർത്താവാണ് ഞാൻ അങ്ങനെ ചെയ്തേനെന്ന് പറഞ്ഞു. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, മോളെ ഇവള് പറയുന്നത് കേട്ട് മോളെ എടുത്തിയാടി അങ്ങനെ ഒന്നും ചെയ്യരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഏതായാലും ഈ ഒരു സീനൊക്കെ കാണിച്ച് നാളത്തെ വിശേഷം അവസാനിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, ഇവിടെ വരെ എത്തുമെന്നും അറിയില്ല. ചിലപ്പം ഇത് കഴിഞ്ഞും പോകും, ചിലപ്പം ഇതുവരെ എത്താനും ചാൻസ് ഉണ്ട്, ചിലപ്പം ഇതിലും താഴെ നിൽക്കാനും ചാൻസ് ഉണ്ട്. ചിലപ്പം ഇതുവരെ എത്തിക്കത്തില്ലല്ലോ, അങ്ങനെയാണല്ലോ വലിച്ച് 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 അവർ നീട്ടോ. ഞാൻ പറയുമ്പോൾ ചിലപ്പം 2 3 ദിവസത്തെ മുമ്പായിട്ടുള്ള കയറിപ്പോകും. എനിക്ക് അതുകൊണ്ട് ഈ പ്രമോ പറയുമ്പോൾ പേടിയാന്നേ സത്യത്തിൽ. നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ കൂടുതലായി പോവേ. പക്ഷെ ഇവർ കൊണ്ടുവരുമ്പോൾ സീനി കൊണ്ടുവരുമ്പോഴത്തേക്കും കുറച്ച് കുറച്ച് കൊണ്ടുവരികയും ചെയ്യും. അപ്പൊ നമ്മുടെ കഥ അങ്ങോട്ട് നീണ്ടു പോവുകയും ചെയ്യും. നിങ്ങൾക്കത് പിന്നെയും പിന്നെയും കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യണം. അപ്പൊ നിങ്ങൾ പറയും ദേ റിപ്പീറ്റ് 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 എന്ന്. ഏതായാലും ഞാൻ അറിഞ്ഞുകൊണ്ട് നിങ്ങളെ റിപ്പീറ്റ് കേൾപ്പിക്കുന്നതല്ല കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നിർത്തുകയാണ്. അപ്പൊ നെക്സ്റ്റ് ഒരു അടിപൊളി വിശേഷമായിട്ട് കാണാം കേട്ടോ. അതുവരെ എല്ലാ കൂട്ടർക്കും ടാറ്റാ, ബൈ ബൈ.